ഹലോ ഫ്രണ്ട്സ്, Patharamattuവിൻ്റെ വരാനിരിക്കുന്ന ഒരുപാട് സസ്പെൻസുകളൊക്കെ നിറഞ്ഞ ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിയാണേൽ കനകയെ ഫോൺ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ നിങ്ങൾ വീട്ടിൽ വരാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നില്ലല്ലോ, എന്തായാലും ഉറപ്പീരൊക്കെ വേഗം നടത്തണം, കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയാൽ ശരിയാകില്ല, ഇതിപ്പോൾ കുറേ ആയല്ലോ, ഇങ്ങനെ പോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകുന്നല്ലേ നല്ലത്, അതല്ലേ എനിക്കും നന്ദുവിനും നല്ലത്. എൻ്റെ വീട്ടുകാരാണെങ്കിലും പെട്ടെന്ന് തന്നെ എല്ലാ കാര്യങ്ങളും നടത്തണം എന്നാട്ടോ പറയുന്നത്. കാരണം ഇത്രയും കാലം ഞാൻ അവരുടെ വാക്കുകൾക്കൊന്നും ഒരു വിലയും കൊടുത്തില്ലേ, ഇപ്പോഴാണ് എനിക്ക് നന്ദുവിനെ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് എല്ലാവരും അത് ഓർത്ത് ഒരുപാട് സന്തോഷത്തിലാണ്. അതുകൊണ്ട് തന്നെ വേഗം തന്നെ ഞങ്ങളുടെ കല്യാണം നടത്തണം എന്നാണ് വീട്ടുകാരും തീരുമാനിച്ചിരിക്കുന്നത്. അമ്മയുടെ ആഗ്രഹം എന്താണ്, അമ്മയും അച്ഛൻ എന്താണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കനക പറയുന്നുണ്ട്, അതിനെന്താ മോനെ, ഞങ്ങൾക്കും അത് തന്നെയാണ് ഇഷ്ടം, ഞങ്ങൾക്കും സച്ചിമോനെ ഒരുപാട് ഇഷ്ടമാണ്, നന്ദുവിനും മോനോട് ഒരുപാട് സ്നേഹമാണ്, അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടക്കട്ടെ, അതല്ലേ എല്ലാവർക്കും നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഫോൺ വെക്കുക കേട്ടോ. അതിനുശേഷം കനകയാണെങ്കിൽ ഗോവിന്ദനോട് പറയുന്നുണ്ട്, എന്തായാലും സച്ചിമോൻ പെട്ടെന്ന് തന്നെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണമെന്നാണ് പറയുന്നത്. സച്ചിക്ക് മനസ്സിലാകുന്നുണ്ടാകും അനി നന്ദൂട്ടിൻ്റെ പുറകെ ഇങ്ങനെ നടക്കുന്നതേ, അത് കെട്ടാൻ പോകുന്ന ഏതെങ്കിലും ഒരു പയ്യന് സഹിക്കാൻ പറ്റുമോ, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ കല്യാണം നടത്താൻ ഇങ്ങനെ മൽപ്പിടുത്തം നടത്തുന്നത്. എന്തായാലും നമുക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, പെട്ടെന്ന് തന്നെ നന്ദൂട്ടിൻ്റെ കല്യാണം നടത്താം, അല്ലെങ്കിൽ അത് തന്നെയാണ് നന്ദൂട്ടിന് നല്ലത്. അപ്പോൾ അനിക്കും ഒരു കുറച്ച് മനസ്സമാധാനമാകും. അനി അല്ലെങ്കിൽ ഇപ്പോഴും നന്ദുവിൻ്റെ പുറകെ തന്നെയാണല്ലോ നടക്കുന്നത്, ഇതിങ്ങനെ പോയാൽ ശരിയാകില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഇതാണെങ്കിൽ നന്ദു പുറകിൽ നിന്ന് കേൾക്കുന്നുണ്ട്. നന്ദുവിന് ഇത് കേൾക്കുമ്പോൾ ഒരുപാട് വിഷമാകുന്നുണ്ട്. നന്ദു ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കനകയുടെയും ഗോവിന്ദൻ്റെയും അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, എന്തിന് ഇത്രയും പെട്ടെന്ന് കല്യാണ ഉറപ്പീരൊക്കെ നടത്തുന്നത്? ഞാൻ ജോലിക്ക് കയറിയിട്ട് ഇത്രയ്ക്കും കാലമല്ലേ ആയുള്ളൂ, എന്തായാലും എനിക്ക് കുറച്ച് കാലം കൂടി ഒറ്റയ്ക്ക് ജോലി ചെയ്യണമെന്നൊക്കെയുണ്ട്, അതൊക്കെ കഴിഞ്ഞു പോരെ കല്യാണം എന്നൊക്കെ പറയുമ്പോൾ, അതിനിപ്പോൾ എന്താ, കല്യാണം കഴിഞ്ഞിട്ടായാലും നിനക്ക് ജോലിക്ക് പോകാമല്ലോ, എന്തായാലും സച്ചിമോനും അവിടെ ഉണ്ടല്ലോ, പിന്നെ നിനക്ക് എന്താ പ്രശ്നം, ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുമിച്ച് ജോലിക്ക് പോകാമല്ലോ, പിന്നെ എന്താ കുഴപ്പം എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്, ആ സച്ചിനെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അവൻ്റെ സ്വഭാവമൊന്നും തീരെ ശരിയല്ല, അമ്മ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല സച്ചി, സച്ചി നല്ലതുപോലെ അനിയുടെ കാര്യത്തിൽ കളിച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ പറയുമ്പോൾ കനക പറയുന്നുണ്ട്, അതൊക്കെ നിന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും, എന്തായാലും നീ സച്ചിനെ എപ്പോഴും കുറ്റപ്പെടുത്തുകയല്ലേ ഉള്ളൂ, നിന്റെ കുറ്റപ്പെടുത്തലൊന്നും ഞങ്ങൾക്ക് കേൾക്കേണ്ട ആവശ്യമില്ല, നിൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ അനിയാണ്, എന്തായാലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നൊക്കെ കനക പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദുവിന് ഒരുപാട് വിഷമാവുന്നുണ്ട്. നന്ദു നിങ്ങളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ്. എന്തായാലും നന്ദുവിനെ കുറിച്ച് ഓർക്കുമ്പോൾ കനകയ്ക്ക് നല്ല ടെൻഷനുണ്ട് കേട്ടോ. കനകയാണെങ്കിൽ ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഇവളുടെ വർത്താനം കേട്ടില്ലേ, ഇവൾക്ക് ഇപ്പോഴും ആ സച്ചി ഇഷ്ടമല്ലെന്നാണ് പറയുന്നത്, പക്ഷേ ഇത് ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകും? സച്ചിമോനാണെങ്കിൽ ഇവളോട് ഒരുപാട് കാര്യമാണ്, അത് നമ്മുടെ ഭാഗ്യമല്ലേ, എന്തായാലും സച്ചിമോനെ വെറുപ്പിക്കാൻ നമ്മൾക്ക് പറ്റില്ലല്ലോ, അവർ പറഞ്ഞതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ കല്യാണം ഉറപ്പേര് നടത്തണം. പക്ഷേ ഇവളൊന്നിനും സമ്മതിച്ചില്ലെങ്കിൽ എങ്ങനെ ശരിയാകും? എന്തായാലും അവളെ ഭീഷണിപ്പെടുത്തിയാണെങ്കിലും ഈ കല്യാണം ഉറപ്പീര് നടത്തി പെട്ടെന്ന് തന്നെ അവളെ കല്യാണം കഴിപ്പിച്ച് വിട്ടേ ശരിയാവുള്ളൂ. അത് അവൾക്കും നമ്മൾക്കും അത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദന് മൊത്തത്തിലൊരു ടെൻഷനുണ്ട് കേട്ടോ. ഗോവിന്ദനാണെങ്കിൽ പറയുന്നുണ്ട്, നീ എന്തായാലും നയനമോളെ വിളിച്ച് കാര്യങ്ങൾ പറ. നയന പറഞ്ഞാൽ കുറച്ചും കൂടി നന്ദു കേൾക്കും, അതേ ഇതിന് വഴിയുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കനകയാണെങ്കിൽ നയനനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. സച്ചി പെട്ടെന്ന് തന്നെ കല്യാണം ഉറപ്പിക്കാനും കല്യാണം നടത്തണമെന്നും പറയുന്നുണ്ട്. എന്തായാലും നമുക്കിത് പെട്ടെന്ന് തന്നെ നടത്തിയേ ശരിയാവുകയുള്ളൂ. മോള് നന്ദുവിനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. നന്ദു ആണെങ്കിൽ അമ്പനും വില്ലിനും അടുക്കുന്നില്ല. ഇങ്ങനെ പോയാൽ എങ്ങനെ ശരിയാകും? നന്ദുവിനെ പറഞ്ഞിട്ട് കാര്യമില്ല. നന്ദുവിൻ്റെ മനസ്സ് മൊത്തം ഇപ്പോഴും ആ അനിയാണല്ലോ. എന്തായാലും മോൾ അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ നയനയാണേലും പറയുന്നുണ്ട്, ആ ശരിയമ്മേ, ഞാൻ എന്തായാലും കാര്യങ്ങളെല്ലാം പറഞ്ഞ് നന്ദുവിനെ മനസ്സിലാക്കാം എന്നൊക്കെ പറയുക കേട്ടോ. അതിനുശേഷം നയനയാണെങ്കിൽ നന്ദുവിനെ ഫോൺ വിളിക്കുന്നുണ്ട്. നന്ദുവിനോട് പറയുന്നുണ്ട്, മോളെ നീ സച്ചിയുടെ കാര്യത്തിൽ എന്താ തീരുമാനം എടുത്തിരിക്കുന്നത്? നീ അവർ പെട്ടെന്ന് തന്നെ കല്യാണം ഉറപ്പിക്കണം, കല്യാണം കഴിക്കണം എന്നൊക്കെയല്ലേ പറയുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കല്യാണം ഉറപ്പിക്കുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഞാനിപ്പോൾ ഒരു കല്യാണം കഴിക്കാനൊന്നും പ്രിപ്പയർഡ് അല്ല. എനിക്കിപ്പോൾ കല്യാണം കഴിക്കാനൊന്നും താല്പര്യമില്ല. പിന്നെ ചേച്ചി കരുതുന്ന പോലെ ആ സച്ചി നല്ലൊരു മനുഷ്യനൊന്നുമല്ല, അത് നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ നയന നന്നായിട്ട് നന്ദുവിനോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. നിൻ്റെ മനസ്സിൽ ഇപ്പോഴും അനിയാണ്, അതുകൊണ്ടാണ് നിനക്ക് സച്ചി നല്ലതല്ല എന്നൊന്നും തോന്നുന്നത്. സച്ചി നല്ലൊരു മനുഷ്യനാണ്, അങ്ങനത്തെ ഒരാൾ നിനക്ക് കിട്ടുന്നത് ഭാഗ്യമാണ് നന്ദു. അത് നിനക്ക് ഇപ്പോഴും പറഞ്ഞാൽ മനസ്സിലാവില്ല. പിന്നെ നിൻ്റെ മനസ്സിലിരിപ്പില്ലേ, അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. നീ ഒരിക്കലും ഈ വീട്ടിലോട്ട് വരാൻ പോകുന്നില്ല. അങ്ങനെ എങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാകില്ല നന്ദു എന്നൊക്കെ ഇങ്ങനെ നയന ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ ഒരു വഴിയില്ലാതെ നന്ദു പറയുന്നുണ്ട്, എന്തായാലും ചേച്ചി ചേച്ചിയുടെ ഇഷ്ടം പോലെ നടത്ത്, ഞാൻ ഇനിയൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു വിഷമത്തോടെ ഫോൺ വെക്കുക കേട്ടോ. അങ്ങനെ നയനയാണെങ്കിൽ കനകയോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മേ എന്തായാലും പെട്ടെന്ന് തന്നെ കല്യാണം ഉറപ്പിക്കാനുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക, നന്ദു എന്തായാലും ഒന്നും പറയാൻ വേണ്ടി വരില്ല എന്നൊക്കെ പറയുകയാണ്. ഇതനുസരിച്ച് കനക സച്ചിനെ വിളിച്ചും കാര്യങ്ങളൊക്കെ കല്യാണം ഉറപ്പിക്കേണ്ട കാര്യങ്ങളും വീട്ടുകാർ വരേണ്ട കാര്യങ്ങളൊക്കെ പറയുകയാണ്. സച്ചിക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയും വീട്ടുകാരും കൂടി ചേർന്ന് നന്ദുവിനെ കല്യാണം ഉറപ്പിക്കാൻ വേണ്ടി വൃന്ദാവനിലോട്ട് വരികയാണ്. നന്ദു ആണെങ്കിൽ ഒരുങ്ങു പോലും ചെയ്യാതെ ആകെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇത് കാണുമ്പോൾ കനകയ്ക്ക് നല്ല ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. കനകയാണെങ്കിൽ നന്ദുവിനോട് പറയുന്നുണ്ട്, നീ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഞാനും നിൻ്റെ അച്ഛനും ഉറപ്പായിട്ടും മരിക്കും. ഞങ്ങളുടെ രണ്ടുപേരുടെയും ശവം നീ കാണും. അത് കാണണ്ടെങ്കിൽ നീ എന്തായാലും ഈ കല്യാണത്തിന് സമ്മതിച്ചേ പറ്റുള്ളൂ. നിനക്ക് എൻ്റെയും നിൻ്റെ അച്ഛൻ്റെയും സ്വഭാവം അറിയാലോ. നിൻ്റെ അച്ഛനാണെങ്കിൽ 2 അറ്റാക്ക് കഴിഞ്ഞിട്ടിരിക്കുന്ന മനുഷ്യനാണ്. ആ മനുഷ്യനെ ഒരിക്കലും നാണം കെടുത്താനോ വിഷമിപ്പിക്കാനോ നീ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ നന്ദുവിനാണെങ്കിൽ ഒരുപാട് വിഷമാവുന്നുണ്ട്. നയനയാണെങ്കിലും നന്ദുവിനടുത്ത് വന്ന് പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ വെറുതെ ഇരിക്കാതെ നീ പെട്ടെന്ന് തന്നെ ഒരുങ്ങ്, അവരെന്തായാലും ഇപ്പോൾ തന്നെ എത്തും. അതിനു മുമ്പ് നീ വേഗം ഒരുങ്ങ്. എന്തായാലും ഈ കല്യാണം നിനക്ക് ഒരിക്കലും സങ്കടം തരില്ല, സമാധാനമേ തരികയുള്ളൂ. അതുകൊണ്ട് നീ ഇപ്പോൾ അച്ഛനും അമ്മയും ഞങ്ങളും പറയുന്നത് കേൾക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ ഒരുക്കുകയാണ്.
അങ്ങനെ സച്ചിയും വീട്ടുകാരും വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ആദർശും നയനയും കൂടി അവരെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം നന്ദു ആണെങ്കിൽ ചായയെല്ലാം കൊണ്ടുപോയി അവർക്ക് കൊടുക്കുന്നുണ്ട്. നന്ദുവിൻ്റെ മുഖത്താണെങ്കിൽ ആകെ തെളിച്ചൊന്നുമില്ല, ആകെ വിഷമിച്ചാണ് ഇരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ കനകയ്ക്കും ഗോവിന്ദനും നയനയ്ക്കൊക്കെ നല്ല ടെൻഷനാകുന്നുണ്ട് കേട്ടോ. സച്ചിയാണെങ്കിൽ നന്ദുവിൻ്റെ മുഖം കാണുമ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവളുടെ മുഖം എന്താണ് ആകെ വീർത്ത് കെട്ടിയിരിക്കുന്നത്, ഇവൾക്ക് ഞാനിവിടെ വന്നതൊന്നും തീരെ ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു, ഇപ്പോഴും ഇവളുടെ മനസ്സിൽ മൊത്തം ആ അനിയാണെന്ന് തോന്നുന്നു, ഇതെന്തായാലും ഇങ്ങനെ വിട്ടാൽ ശരിയായില്ല, പെട്ടെന്ന് തന്നെ കല്യാണം ഉറപ്പീരും നടത്തണം, എന്നിട്ട് വേഗം തന്നെ ഇവളെ കല്യാണം കഴിക്കണം, എന്നിട്ടല്ലേ ബാക്കി കാര്യം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ കല്യാണം ഉറപ്പീരൊക്കെ അവിടെ വെച്ച് തന്നെ നടത്തുകയാണ്. അങ്ങനെ ഒരു മാസം കൊണ്ട് തന്നെ കല്യാണം നടത്തണമെന്നൊക്കെ സച്ചിയുടെ വീട്ടുകാർ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ കനകയും ഗോവിന്ദനും പറയുന്നുണ്ട്, ഒരു മാസമോ, അത് വളരെയേറെ അടുത്തു പോയില്ലേ, അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോരേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല, അതാണ് ഏറ്റവും നല്ല ഉചിതമായ ദിവസം, ഈ ഒരു മാസത്തിനുള്ളിൽ തന്നെ നല്ല ഉചിതമായ ഒരു ദിവസമുണ്ട്, ആ ദിവസം തന്നെ കല്യാണം നടത്തുന്നതല്ലേ നല്ലത്, അത് രണ്ടു പേർക്കും നല്ലതാണ്, നന്ദുവിനും സച്ചിക്കും നല്ലതാണ്, എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് നടത്താം, അത് തന്നെയാണ് നല്ലത്, ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ കനകയാണെങ്കിലും ഗോവിന്ദനാണെങ്കിലും ഒന്നും പറയാതെ എല്ലാത്തിനും സമ്മതിക്കുകയാണ്. ഇതും കൂടി കേൾക്കുമ്പോഴത്തേക്കും നന്ദുവിന് ആകെ ടെൻഷനാകുകയാണ്. നന്ദുവാണ് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വര, ഇനി ഞാൻ അനിയോട് എന്തു പറയും, അനിയനെ എങ്ങനെ ഞാൻ സമാധാനിപ്പിക്കും, എനിക്ക് ഞാൻ വാക്ക് കൊടുത്താണ് അനിയെ വിട്ട് ഞാൻ വേറൊരാളുടെ അടുത്തും പോകില്ലെന്ന്, ഞാൻ ഇനി എന്ത് ചെയ്യും ഈശ്വര, എനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. നന്ദുവിൻ്റെ ഈ വിഷമമൊക്കെ കാണുമ്പോൾ സച്ചി ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. സച്ചിക്ക് ഇത് കാണുമ്പോൾ സച്ചി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനി നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാവരും കൂടി കല്യാണം ഉറപ്പിച്ചു, ഇനി നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിനക്ക് അനിയനെ കല്യാണം കഴിക്കാനൊന്നും പറ്റില്ല, നീ ഇനി എൻ്റെ കൂടെ തന്നെയാണ് നന്ദു, ഇതാണ് നിൻ്റെ വിധി എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക കേട്ടോ. നന്ദു ആണെങ്കിലും ഒന്നും പറയാതെ ആകെ ടെൻഷൻ അടിച്ച് അവിടെ തന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ കല്യാണം ഉറപ്പിച്ച് എല്ലാവരും പോയതിന് ശേഷം നന്ദു ആണെങ്കിൽ അനിയനെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അനിയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അനി, സച്ചിയും വീട്ടുകാരും വന്ന് കല്യാണം ഉറപ്പിച്ചതിനെക്കുറിച്ചും എനിക്ക് ആകെ വിഷമമാകുന്നു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഞാൻ ആകെ ടെൻഷനാണ് അനി എന്നൊക്കെ പറയുമ്പോൾ അനി പറയുന്നുണ്ട്, നന്ദു നീ വിഷമിക്കേണ്ട, എന്തായാലും കല്യാണം ഉറപ്പിച്ചതല്ലേ ഉള്ളൂ, കല്യാണം നടന്നിട്ടില്ലല്ലോ, എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ആ സച്ചി വെറും ഫ്രോഡാണ്, അത് നിനക്കറിയാലോ, അതുകൊണ്ട് അവനായിട്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും, നമുക്കതനുസരിച്ച് ഇതിനോ അത് എന്തെങ്കിലും ചെയ്യാം, നീ അതുകൊണ്ട് ഒരു കാരണവശാലും ടെൻഷനാകണ്ട അനി നന്ദു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നന്ദുവിനാണെങ്കിലും ഇത് കേൾക്കുമ്പോൾ ഒരു സമാധാനമാകുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിൽ പഴയതുപോലെ ജോലിക്ക് പോകാൻ വേണ്ടി പോവുകയാട്ടോ. ഈ സമയത്ത് കനകയാണെങ്കിൽ പറയുന്നുണ്ട്, മോളെ നിനക്ക് കുറച്ച് ദിവസം ലീവ് എടുത്തൂടെ, കല്യാണം എടുക്കാറായി, ഈ സമയത്ത് കുറച്ച് ലീവ് എടുത്തൂടെ എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, എനിക്ക് ലീവൊന്നും എടുക്കണ്ട, ഞാൻ എന്തായാലും ജോലിക്ക് പോവുക തന്നെ ചെയ്യും, ഇത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ലേ, അതുകൊണ്ട് ഞാൻ ലീവൊന്നും എടുക്കുന്നില്ല, കല്യാണം ആകുമ്പോഴല്ലേ അത് അപ്പോൾ നോക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയാണ്.
അപ്പോൾ ഈ സമയത്ത് സച്ചി അവിടെ ഉണ്ട് കേട്ടോ. സച്ചി നന്ദുവിനെ കാണുമ്പോൾ നന്ദുവിനോട് പറയുന്നുണ്ട്, നന്ദു കല്യാണം പെട്ടെന്ന് തന്നെ ആയല്ലേ, ഇനി ഇത്തിരി സമയമേ ഉള്ളൂ, എല്ലാം പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യണം, എത്ര പെട്ടെന്ന് ഓരോ ദിവസങ്ങൾ പോകുന്നത്, ഓ എനിക്കാണെങ്കിലും ആകെ ടെൻഷനാകുന്നു എന്നൊക്കെ പറയുമ്പോൾ നന്ദു പറയുന്നുണ്ട്, പിന്നെ എന്തിനാ സാർ ഇത്രയും പെട്ടെന്ന് കല്യാണം ഉറപ്പിച്ചത്, നമുക്ക് പതുക്കെ കല്യാണം കഴിച്ചാൽ പോരായിരുന്നോ, ഇത്രയും ടെൻഷനൊക്കെ ആണെങ്കിൽ ഇതൊക്കെ പതുക്കെ ചെയ്താൽ പോരായിരുന്നോ, ഇതൊക്കെ ഇത്രയും പെട്ടെന്നായതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ആയത് എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഏയ് അതൊന്നും അല്ല നന്ദു, പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടത്തണമെന്ന് വീട്ടുകാരെ ഉറപ്പിച്ചതാ, പിന്നെ അവർ പറയുന്നതിനപ്പുറം എനിക്ക് നിൽക്കാൻ പറ്റുമോ, ഞാൻ അവരുടെ വാക്കിനൊക്കെ നല്ല വില കൊടുക്കുന്ന ആളാണ്, അതുകൊണ്ട് ഞാൻ അവർ പറയുന്നതിനപ്പുറം നിൽക്കില്ല നന്ദു, അതുകൊണ്ടാട്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ കല്യാണ ദിവസം വന്നു കേട്ടോ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അനന്തപുരിയിലാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ജാനകിയും ജലജയും എല്ലാവരും ചന്തുമോളെയൊക്കെ കൂട്ടിക്കൊണ്ട് വൃന്ദാവനത്തിലോട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ആദർശാണെങ്കിൽ അനിയോട് പോയി ചോദിക്കുന്നുണ്ട്, നീ എന്താ വരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, ഇല്ല ഞാനെന്തായാലും നന്ദുവിൻ്റെ കല്യാണം കാണാനില്ല, ഞാൻ എന്തായാലും ഇവിടെ തന്നെ ഇരുന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി മാത്രം അനന്തപുരിയിൽ ഇരിക്കുക കേട്ടോ. ബാക്കി എല്ലാവരും തന്നെ വൃന്ദാവനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും കാണുമ്പോൾ നന്ദുവിനാണെങ്കിലും ഭയങ്കര സങ്കടമാകുക കേട്ടോ. അവിടെ ആകെ ടെൻഷനിലിരിക്കുന്ന നന്ദു മാത്രമാണ്. നയനയാണെങ്കിൽ നന്ദുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, നന്ദു നീ ഒരിക്കലും വിഷമിക്കരുത്, ഈ കല്യാണം നടക്കുന്നതാണ് നിനക്ക് നല്ലത്, അതുകൊണ്ട് നീ ഒരിക്കലും വിഷമിക്കേണ്ട ആവശ്യമില്ല, സച്ചിൻ നിന്നെ പൊന്നുപോലെ നോക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന കനകയാണെങ്കിലും പറയുന്നുണ്ട്, മോളെ അത് തന്നെയാണ് ഞാൻ നന്ദുവിനോട് പറയുന്നത്, പക്ഷേ നന്ദുവിന് ഒരു ഉഷാറുമില്ല, ഒരു കല്യാണ പെണ്ണിൻ്റെ ഒരു ഉഷാറും നന്ദു കാണിക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്താണെങ്കിൽ നന്ദു പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾക്കെല്ലാം ഉഷാറും സന്തോഷമുണ്ടല്ലോ, അത് മതി, എൻ്റെ സന്തോഷമൊന്നും നിങ്ങളാരും ശ്രദ്ധിക്കേണ്ട, എൻ്റെ ഇഷ്ടം നോക്കിയതല്ലോ ഈ കല്യാണം നടത്തുന്നത്, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളെന്നെ ഭീഷണിപ്പെടുത്തി നടത്തുന്നതല്ലേ, എന്തായാലും നിങ്ങളുടെ ഇഷ്ടം പോലെ തന്നെ നടക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ മരിക്കുന്നതല്ലേ പറഞ്ഞേക്കുന്നത്, ഇനി ഞാൻ കാരണം ആർക്കും ഒരു പ്രശ്നവും ഉണ്ടാകണ്ട, ഞാൻ എന്തായാലും ഇനി ഒരു ആത്മഹത്യ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചതാണ്, ഞാനായിട്ട് ആർക്കും ഒരു വിഷമവും ഉണ്ടാകുന്നില്ല, എല്ലാം നിങ്ങളുടെ സന്തോഷം പോലെ നടക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ സങ്കടത്തോടെ നന്ദു പറയുക കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ കനയ്ക്കും നയനയ്ക്കും ഒരുപാട് വിഷമാകുന്നുണ്ട്. പക്ഷെ അവരതൊന്നും പുറത്ത് പ്രകടിപ്പിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് കനക പറയുന്നുണ്ട്, എന്തായാലും നീ പെട്ടെന്ന് തന്നെ ഒരുങ്ങ്, മുഹൂർത്തത്തിനുള്ള സമയമായി, വേഗം തന്നെ കല്യാണ പന്തലിലോട്ട് പോകണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതനുസരിച്ച് നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് അവർ കല്യാണ പന്തലിലോട്ട് ചെല്ലുകയാണ്. ഈ സമയത്ത് സച്ചിയും സച്ചിയുടെ വീട്ടുകാരും അവിടെ എത്തിച്ചേരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിൽ നന്ദുവിനെ കാണുമ്പോഴേക്കും ഒരു ചിരിയൊക്കെ പാസ്സാക്കുന്നുണ്ട്. പക്ഷെ നന്ദു അതൊന്നും മൈൻഡ് ചെയ്യാതെ ഭയങ്കര ദേഷ്യത്തോടെ തന്നെ ഇരിക്കുക കേട്ടോ. അങ്ങനെ കല്യാണപ്പന്തിയിൽ ചെക്കനെയും പെണ്ണിനെയും കയറ്റി ഇരുത്തുകയാണ്. അങ്ങനെ താലി കെട്ടാറായ സമയമായപ്പോഴേക്കും സച്ചി താലിയെടുത്ത് നന്ദുവിനെ കെട്ടാൻ ഒരുങ്ങുമ്പോഴേക്കും സച്ചിയുടെ മുഖത്തിനിട്ട് ഒരു പെണ്ണ് വന്ന് ഒറ്റ അടി കൊടുക്കുക കേട്ടോ. ഇത് കാണുമ്പോഴേക്കും എല്ലാവരും അന്തം വിട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ്. സച്ചിയാണെങ്കിലും പെട്ടെന്ന് ഷോക്കായതുപോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ആ പെൺകുട്ടിയാണെങ്കിൽ സച്ചിയോടായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ മനസ്സിലായില്ലേ സച്ചിയേട്ടാ, ഞാൻ നിങ്ങളുടെ മുറപ്പെണ്ണല്ലേ, നിങ്ങൾ എന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഇരുന്നേ, അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ കാത്ത് ഇത്രയും കാലം ജീവിച്ചു, എന്നിട്ട് നിങ്ങൾ വേറെ ഒരുത്തിയെ കല്യാണം കഴിക്കുന്നു, ഇത് ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കരയുക കേട്ടോ. എന്നിട്ട് അവിടെയുള്ള എല്ലാവരും നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ഇയാൾ വെറും ചതിയനാണ്, ഇയാൾ എന്നെ കല്യാണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് എനിക്ക് വാക്കും തന്നെ എന്നെ ഒരുപാട് ആശയിപ്പിച്ചിട്ടിരിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനാണെങ്കിലും ഇയാളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് കാശും പൈസയും എനിക്ക് വേണ്ടിയിട്ട് മാത്രം എൻ്റെ അച്ഛൻ ചിലവാക്കിയിട്ടുണ്ട്. അത് എന്നെ ഇയാൾ കെട്ടുമല്ലോ എന്ന് കരുതിയാണ് എൻ്റെ അച്ഛൻ ഇയാളെ ഒരുപാട് സഹായിച്ചത്. പക്ഷേ ഇയാൾ ഇതെല്ലാം മറന്നു. ഇയാൾ എന്നിട്ട് ഈ നന്ദുവിനെ കല്യാണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു. ഇത് തീരെ ശരിയല്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ ഇയാൾക്ക് വേണ്ടി കാത്തിരുന്ന് എൻ്റെ ജീവിതം മൊത്തം കളഞ്ഞു. അതുകൊണ്ട് ഞാൻ ചത്തിട്ട് നിങ്ങൾ അവളെ കല്യാണം കഴിച്ചാൽ മതി, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഈ മുറപ്പൻ്റെ അച്ഛനും അങ്ങോട്ട് വരുന്നുണ്ട്. അച്ഛനാണെങ്കിൽ സച്ചിനെ പുതിരെ തല്ലിയിട്ട് പറയുന്നുണ്ട്, നീ ഒറ്റ ഒരുത്തൻ കാരണമാണ് എൻ്റെ മോൾ ഇങ്ങനെ കാത്തിരുന്നത്. നിന്നോട് ഞാൻ അന്നേ പറഞ്ഞു, നിനക്ക് വേണ്ടിയിട്ട് ഒരുത്തി അവിടെ കാത്തിരിപ്പുണ്ട്, നീ അതൊരിക്കലും മറക്കരുതെന്ന്. ഇല്ല, ഞാൻ ഒരിക്കലും മറക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ എന്നെ ഒരുപാട് മുതലാക്കി. എന്നിട്ട് നീ ഇപ്പോൾ അവളെ കറിവേപ്പില പോലെ എറിഞ്ഞിട്ട് പുതിയ ഒരുത്തിയെ കണ്ടപ്പോൾ അവളുടെ കൂടെ പോകുന്നു. ഇത് ഞാൻ ഒരിക്കലും സമ്മതിക്കുകയില്ല. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാനിത് സമ്മതിക്കുകയില്ല. നീ ഉറപ്പായിട്ടും എൻ്റെ മോളെ മാത്രമേ കല്യാണം കഴിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നീ ഇനി ഒരിക്കലും ഇവിടെ ജീവിക്കുകയില്ല. നിനക്ക് എൻ്റെ ശരിക്കുള്ള സ്വഭാവം അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ സച്ചിക്കാണെങ്കിലും നല്ലപോലെ പേടിയാകുന്നുണ്ട്. കാരണം സച്ചി ഒരുപാട് പൈസ ഇവരോട് മേടിച്ചിട്ടുണ്ട്, അതിനെല്ലാം കൃത്യം കണക്കും ഇയാളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ പൈസ ഒന്ന് തിരിച്ചു കൊടുക്കാൻ സച്ചിക്കാവുകയല്ലെന്ന് സച്ചിക്കും അറിയാം. അതുകൊണ്ട് തന്നെ സച്ചി ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതൊക്കെ കേൾക്കുന്ന നന്ദു ആണെങ്കിൽ പറയുന്നുണ്ട്, എനിക്ക് ഈ കല്യാണത്തിന് ഒരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. വേറൊരുത്തിയെ വഞ്ചിച്ച ഇയാളെയാണോ ഞാൻ കല്യാണം കഴിക്കേണ്ടത്? ഇനി ഇയാൾ എന്നെ വഞ്ചിക്കുകയല്ലെന്ന് എന്താ ഉറപ്പ്? അതുകൊണ്ട് ഞാൻ ഈ കല്യാണത്തിന് ഒരിക്കലും സമ്മതിക്കില്ല. ആർക്കെന്ത് പറ്റിയാലും എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നന്ദു അവിടുന്ന് ഇറങ്ങിയാട്ടോ. അങ്ങനെ സച്ചിയാണെങ്കിലും അവിടുന്ന് കാര്യങ്ങളെല്ലാം സമ്മതിക്കുന്നുണ്ട്. അങ്ങനെ സച്ചി എല്ലാവരോടും ഏറ്റുപറഞ്ഞ് അവിടുന്ന് ആ മുറപ്പെണ്ണയും കൂട്ടി പോവുകയാണ്. പിന്നീട് നന്ദുവിൻ്റെ കാര്യം ഓർത്ത് കനകയും എല്ലാവരും ആകെ വിഷമിച്ച് അവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കനകയാണ് പറയുന്നുണ്ട്, ഇനി എൻ്റെ മോളെ ആര് കല്യാണം കഴിക്കും? എൻ്റെ മോളുടെ ജീവിതം ഇങ്ങനെയായല്ലോ, ഞാൻ കാരണമാണ് എൻ്റെ മോൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായത്, ഞാൻ ഇനി എന്ത് ചെയ്യുന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും സമാധാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ കനകയാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് വിഷമിച്ചിരിക്കുക. അപ്പോൾ നന്ദുവാണ് കനകയുടെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, അമ്മേ എന്തായാലും ഇതൊരു കണക്കിന് നന്നായി, നമ്മൾ കാര്യങ്ങളെല്ലാം നേരത്തെ അറിഞ്ഞല്ലോ, അല്ലെങ്കിൽ എൻ്റെ കല്യാണം കഴിഞ്ഞ ഏതെങ്കിലും ഇതെല്ലാം അറിയുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അതുകൊണ്ട് അമ്മ ഒരിക്കലും വിഷമിക്കരുത്, എനിക്കിതിനകത്ത് ഒരു വിഷമവും ഇല്ല, അതുകൊണ്ട് ഈ കല്യാണം ഇവിടെ വെച്ച് നിന്നത് തന്നെ നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ നന്ദു ആണെങ്കിൽ ഒരുപാട് സന്തോഷത്തോടെ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഹോ ഇനി എനിക്ക് എൻ്റെ അനിയയുടെ കൂടെ ഒരുമിച്ച് ജീവിക്കാമല്ലോ, എന്തായാലും അയാൾ പോയത് നന്നായി, ഷോ അനി ഇതൊന്നും കാണാൻ ഇവിടെ ഇല്ലാതെയായി പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ നന്ദുവിനൊരു ഫോൺ വരുന്നത്. അനിയുടെ ഫോണാട്ടോ വരുന്നത്. അങ്ങനെ നന്ദു ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അനിയുടെ ഫോൺ എടുത്ത് അനിയോട് കാര്യങ്ങളൊക്കെ പറയാൻ നോക്കുമ്പോൾ തന്നെ അനി ഇങ്ങോട്ട് പറയുന്നുണ്ട്, കല്യാണം മുടങ്ങിയല്ലേ, മുറപ്പെണ്ണ് വന്ന് എല്ലാം മുടക്കിയല്ലേ, എല്ലാത്തിൻ്റെയും പുറകിൽ ഞാൻ തന്നെയാണ്. ഞാനാണ് സച്ചിയുടെ മുറപ്പെണ്ണിനെയൊക്കെ കണ്ടുപിടിച്ചതും കല്യാണം ഇങ്ങനെ സച്ചി നിന്നെ കഴിക്കുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞതും എല്ലാ കാര്യങ്ങളും ചെയ്തതും ഞാൻ തന്നെയാണ്. അങ്ങനെയാണ് സച്ചിയുടെ മുറപ്പെണ്ണും അപ്പനും കൂടി അവിടെ എത്തിച്ചേർന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും ഒരു തീരുമാനമായല്ലോ. ഇനി നമുക്ക് രണ്ടുപേർക്കും സന്തോഷിക്കാമല്ലോ. എന്തായാലും ഇനി ഒരിക്കലും നീ എന്നെ വിട്ട് പോവുകയല്ലല്ലോ നന്ദു, അത് മതി എനിക്ക്. ഇനി ഇപ്പോഴൊന്നും നിൻ്റെ വീട്ടുകാരും നിന്നെ ഒരു കല്യാണത്തിന് നിർബന്ധിക്കില്ല. അതുകൊണ്ട് നമുക്ക് സന്തോഷത്തോടെ തന്നെ ഒരുമിച്ച് ജീവിക്കാം നന്ദു. എന്തായാലും നമ്മൾ രണ്ടുപേരും കൂടിയുള്ള കല്യാണേ നടക്കുകയുള്ളൂ. അതിപ്പോഴും ആർക്കും മനസ്സിലായിട്ടില്ല. എന്തായാലും എനിക്കത് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ഫോൺ വെക്കുകയാണ്. നന്ദു ആണേലും ഒരുപാട് സന്തോഷത്തിൽ തന്നെ അവിടെ നിൽക്കുക കേട്ടോ.